നമസ്കാരം. നീതിയും ന്യായവും നോക്കി വിധി പറയുന്ന നാടാണ് ജനാധിപത്യത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഇന്ത്യ. ഇത് പറയുമ്പോഴും കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചില സംഭവങ്ങൾ കാണുമ്പോൾ കേൾക്കുമ്പോൾ ഇതിലെവിടെയാണ് നീതിയും ന്യായവും എന്നൊക്കെ ഒരു ചോദ്യം ഉയരുന്നുണ്ട്. മലയാള സിനിമാ മേഖലയിൽ വാഴുന്ന പുഴുക്കുത്തുകൾ എന്ന നിലയ്ക്ക് നടനും എം എൽ എയുമായ നടൻ മുകേഷിനെതിരെ അടക്കമുള്ള സംഭവങ്ങൾ, സംഭവ വികാസങ്ങൾ അതിന് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. കുറ്റാരോപിതനായ സമയം തന്നെ കേസിൽ കഴമ്പില്ലെന്ന് തെളിയിക്കും വരെയെങ്കിലും എം എൽ എ സ്ഥാനമടക്കം ഒഴിഞ്ഞു നിൽക്കേണ്ടിയിരുന്ന സംഭവത്തിൽ കേസ് അന്വേഷണത്തോട് സഹകരിക്കേണ്ടിയിരുന്ന ആളായിരുന്നു എം എൽ എ മുകേഷ് എന്നിരിക്കെ മുകേഷ് എം എൽ എ ഇതുവരെ രാജിവെച്ചിട്ടില്ല എന്ന് തന്നെ വിഷയം. പാർട്ടി അതിന് തയ്യാറായിട്ടില്ല, നിർദ്ദേശം നൽകിയിട്ടില്ല. ഒടുവിലാണ് കഴിഞ്ഞ ദിവസം നടി നൽകിയിട്ടുള്ള പരാതിയിൽ കേസെടുത്ത് പോലീസ് മുകേഷിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നതും അതിന്റെ ഭാഗമായി തുടർ നടപടി എന്നോണം അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യുന്നതും അറസ്റ്റ് ചെയ്ത നിമിഷങ്ങൾക്കുള്ളിൽ അദ്ദേഹത്തിന് സ്റ്റേഷൻ ജാമ്യം നൽകുന്നതുമൊക്കെ. നിയമസാധ്യതകൾ അദ്ദേഹത്തിന് അനുകൂലമാണെങ്കിൽ പോലും സാധാരണക്കാരനായ നമ്മൾ ഒരു പോലീസ് സ്റ്റേഷനിൽ എത്തുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ എന്താണോ എന്ന് മനസ്സിൽ കണ്ടാൽ ബോധ്യമാകും എന്താണ് ഇതിലെ വിരോധാഭാസം എന്നുള്ളത്. സ്റ്റേഷനിൽ ഒരു പരാതി നൽകാൻ പോകുന്ന സാധാരണക്കാരനാണെങ്കിൽ പോലും ആ പരാതിക്കാരന് പോലും അയാളുടെ അന്നത്തെ ദിവസം പോകുന്ന മട്ടാണ്. അത്ര സമയം സ്റ്റേഷനിൽ ചിലവിടേണ്ടി വരാറുണ്ട്. അങ്ങനെ ഇരിക്കെയാണ് മുകേഷിനെ പോലെ വളരെ ഉത്തരവാദിത്തപരമായ ഒരു പോസ്റ്റിലിരിക്കുന്ന ഒരു വ്യക്തിക്കെതിരെ അതിഗുരുതരമായ ആരോപണം ഉണ്ടാകുന്നത്, അതിൽ കേസെടുക്കുന്നത്. പക്ഷേ കേസെടുത്ത നിമിഷങ്ങൾക്കുള്ളിൽ അദ്ദേഹത്തിന് സ്റ്റേഷൻ ജാമ്യം ലഭിച്ചു എന്നുള്ളതാണ്. അത് മാത്രവുമല്ല, ഇപ്പോഴും മുകേഷ് എം എൽ എ സ്ഥാനം കസേരയിൽ ഒഴിവാകാതെ ആ കസേരയിൽ തന്നെ അള്ളി വിളിച്ചിരിക്കുന്ന സാഹചര്യമാണ് ഉള്ളത് എന്നും പറയാതിരിക്കാൻ വയ്യ. ഇതൊക്കെ കേൾക്കുമ്പോഴാണ് തുടക്കത്തിലൊക്കെ പറഞ്ഞതുപോലെ ചില സംശയങ്ങൾ, എവിടെയാണ് നീതിയും ന്യായവും ഒക്കെ ഉറപ്പാക്കപ്പെടുന്നത് എന്നൊരു സംശയം ശക്തമാകുന്നത്. എന്തായാലും എം എൽ എ മുകേഷിന്റെ രാജി എന്നത് തന്നെയാണ് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ ചർച്ചാ വിഷയം. ലൈംഗിക അതിക്രമ കേസിൽ അറസ്റ്റ് രേഖപ്പെടുത്തിയ മുകേഷ് എം എൽ എയെ പിന്തുണയ്ക്കാതെ പി കെ ശ്രീമതി ഉൾപ്പെടെ രംഗത്ത് വന്നതോടെയാണ് മുകേഷിന്റെ രാജി എന്ന വിഷയം ശക്തമാകുന്നത്. എം എൽ എ സ്ഥാനം രാജിവെക്ക വയ്ക്കണോ എന്ന് തീരുമാനിക്കേണ്ടത് മുകേഷ് ആണെങ്കിൽ പോലും ഔചിത്യപൂർവ്വം തീരുമാനമെടുക്കേണ്ടത് അവനവൻ തന്നെയാണ് എന്നുള്ള ഒരു പ്രസ്താവനയിലൂടെ അവർ മുകേഷിനെ കൈവിട്ടു എന്ന കാര്യം വ്യക്തമായിരിക്കുകയാണ്. മുകേഷ് ഇപ്പോൾ കുറ്റാരോപിതൻ മാത്രമാണ്, തെറ്റുകാരനാണോ അല്ലയോ എന്നത് മുകേഷിന് മാത്രം അറിയാം. രാജി സംബന്ധിച്ച തീരുമാനമെടുക്കേണ്ടത് മുകേഷ് ആണെന്നായിരുന്നു പി കെ ശ്രീമതി പറഞ്ഞത്. നടിയുടെ ലൈംഗിക അതിക്രമ പരാതിയിൽ കഴിഞ്ഞ ദിവസമാണ് പ്രത്യേക അന്വേഷണ സംഘം മുകേഷിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി വിട്ടയക്കുന്നത്. ചോദ്യം ചെയ്യലിന് ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. ഹൈക്കോടതിയുടെ മുൻകൂർ ജാമ്യത്തിനാലാണ് അറസ്റ്റ് രേഖപ്പെടുത്തി വൈദ്യപരിശോധനയ്ക്ക് അദ്ദേഹത്തെ വിട്ടയക്കുന്നത്. മുകേഷിനെതിരെ ലൈംഗിക അതിക്രമ ആരോപണം ഉയർന്ന ഘട്ടത്തിൽ മുകേഷ് രാജിവെക്കേണ്ടതില്ല എന്നായിരുന്നു പി കെ ശ്രീമതി പറഞ്ഞിരുന്ന നിലപാടെങ്കിലും ഇപ്പോൾ രാജി എന്നത് മുകേഷ് തീരുമാനിക്കേണ്ടതാണ് എന്ന് പറയുമ്പോൾ അത് ഒരു തരത്തിൽ മുകേഷിനെ കൈവിട്ട രീതിയിലാണ് എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. ആരോപണ വിധേയർ മാറി നിൽക്കണം എന്ന് നിയമത്തിൽ പറയുന്നില്ല. ഔചിത്യത്തോടെ കാര്യങ്ങൾ കാണണമെന്ന് പി കെ ശ്രീമതി പറയുമ്പോൾ ഔചിത്യം മുകേഷിന് കുറഞ്ഞോ എന്നുള്ളൊരു സംശയം ശക്തമാകുകയാണ്. അതുമാത്രവുമല്ല, ആനി രാജ ഉൾപ്പെടെയുള്ള നിരവധി സി പി ഐ നേതാക്കൾ ഉൾപ്പെടെയുള്ള നിരവധി ആളുകൾ ഈ മുകേഷ് എം എൽ എയുടെ എം എൽ എ സ്ഥാനം തൽക്കാലത്തേക്ക് രാജിവെക്കേണ്ടത് അനിവാര്യമാണ് എന്നുള്ള രീതിയിൽ അഭിപ്രായങ്ങൾ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും മുകേഷിനെതിരെയുള്ള തെളിവുകൾ അത് ശക്തമാണ് എന്ന് തന്നെയാണ് സൂചന. അങ്ങനെയാണെങ്കിൽ മുകേഷ് എം എൽ എ രാജിവെച്ച് പുറത്തു പോകേണ്ടുന്ന സാഹചര്യം ഇനി ഉണ്ടാകും എന്ന് തന്നെ വ്യക്തമാണ്. ഇനി എപ്പോഴാണ് രാജിവെക്കുക, അല്ലെങ്കിൽ ഇനിയും രാജിവെക്കേണ്ടതില്ല എന്നുള്ള നിലപാടിൽ പാർട്ടിയും അദ്ദേഹത്തിനൊപ്പം നിൽക്കുമോ എന്നതൊക്കെ ഇനി കാത്തിരുന്ന് തന്നെ കാണണം.